Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Pandikkad Peruvakkad Keezhthrikovil ശിവക്ഷേത്രത്തിൽ മോഷണം നടത്തിയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാമ്പി തിരുവേഗപ്പുര സ്വദേശി പുത്തൻപുരയിൽ ഹാഷിം സേട്ട്, കൽപ്പകഞ്ചേരി പൊന്മുണ്ടം സ്വദേശി പാലക്കാപ്പറമ്പിൽ ജബ്ബാർ എന്നിവരെയാണ് പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മാർച്ച് ഇരുപത്തിയേഴിനാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്.
പെരുവക്കാട് കീഴ്തൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങൾ മോഷ്ടിക്കുകയും ഒരു ഭണ്ഡാരം തകർക്കുകയും ഓട്ടുവിളക്കുകൾ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ മോഷ്ടിച്ചെന്നുമാണ് കേസ്. ക്ഷേത്രം കമ്മിറ്റി നൽകിയ പരാതിയിൽ പാണ്ടിക്കാട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കാളികാവിൽ നിന്നാണ് ഹാഷിം സേട്ട് പിടിയിലായത്. ജബ്ബാറിനെ കൽപ്പകഞ്ചേരിയിൽ നിന്നാണ് പിടികൂടിയത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിൽ മോഷ്ടിക്കപ്പെട്ട രണ്ട് ഭണ്ഡാരങ്ങൾ ക്ഷേത്രക്കുളത്ത് നിന്ന് പോലീസ് കണ്ടെത്തി. ഇരുവരും ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള നിരവധി മോഷണ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളാണെന്ന് പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.